കട്ടപ്പന റോട്ടറി ക്ലബ് പ്രവർത്തനത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സൗഹൃദ സംഗമവും കലാവിരുന്നും നടന്നു. കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന വെള്ളയാങ്കുടി സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ വെച്ചാണ് കട്ടപ്പന റോട്ടറി ക്ലബിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സൗഹൃദ സംഗമവും കലാവിരുന്നും നടന്നത്. കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് നിങ്ങളോട് അഭിമാനമാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, റോട്ടറി ക്ലബ്ബ് പലവിധ ഉം, എന്താ പറയുക, ഇപ്പം പലരെ സഹായിച്ച് ഓരോരുത്തരുടെയും വേദനകൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ കൊടുത്ത് താങ്ങും തണലുമായി നിൽക്കുന്ന റോട്ടറി ക്ലബിലെ എല്ലാ അംഗങ്ങൾക്കും ആദ്യമായിട്ട് ഞാൻ ഒത്തിരി നന്ദി പറയുകയാണ്. നിങ്ങളുടെ ഈ സഹകരണം ലോകമെങ്ങും അറിയപ്പെടണം. നിങ്ങളുടെ ഈ സഹകരണം എല്ലാവരിലേക്കും എത്തണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെയല്ലേ നിങ്ങളും ആഗ്രഹിക്കുന്നത്? ഒരുപാടൊന്നും ഈ വൈകി വേളയിൽ നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നില്ല. ഈ കലാവിരുന്ന് സംഗമം ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കട്ടപ്പന റോട്ടറി ക്ലബ് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുകയാണ്. നാളിതുവരെ ക്ലബ് നടപ്പിലാക്കിയ വിവിധങ്ങളായ സാമൂഹിക ക്ഷേമ പദ്ധതികളുടെയും ഗ്ലോബൽ ഗ്രാന്റ് പ്രോജക്റ്റുകളുടെയും വിവിധ പദ്ധതികളുടെയും ഉദ്ഘാടനവും സമ്മേളനത്തിൽ നടന്നു. പ്രത്യേകം ക്ഷണിക്കപ്പെട്ട അതിഥികൾ പങ്കെടുത്ത സൗഹൃദ സദസ്സിൽ ജോയി വെട്ടുകുഴി, വി ആർ സജി തുടങ്ങിയവർ ചേർന്ന് തിരിതെളിച്ചു. തുടർന്ന് സിനിമ, സീരിയൽ താരങ്ങൾ അണിനിരന്ന കലാസന്ധ്യയും നടന്നു.
നിറങ്ങളെ പാടൂ പ്രണമികയെഴുതിയ ദിവ്യാനുരാഗ സ്വരമയലഹരിതൻ ലയഭരവാസന്ത നിറങ്ങളെ.
Club president Joseph Thomas, secretary Roy Mathew, A G P M Joseph, past president Sibichan Joseph തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.